നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ജോലി രാജിവെച്ച് ചാലക്കുടിയിൽ നിന്നും ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായി പാർലമെന്റിലേക്ക് മത്സരിച്ച് കണക്കു തീർക്കാനിറങ്ങിയ ജേക്കബ് തോമസിന്റെ സ്വയം വിരമിക്കൽ അപേക്ഷയിൽ ഉടക്കുവെച്ച് സർക്കാർ. നോട്ടീസ് പീരീഡിൽ ഇളവ് വേണമെന്ന ആവശ്യത്തിൽ സർക്കാർ വിശദീകരണം ചോദിച്ചു. ഇളവ് അനുവദിക്കുന്നതിന് കാരണം ബോധിപ്പിക്കണമെന്ന് പൊതുഭരണ വകുപ്പാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇമെയിൽ വഴി അപേക്ഷ അയച്ചതിലും മറുപടി നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർവീസിൽ നിന്ന് സ്വയം വിരമിച്ചതിന് ശേഷം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിരുന്നു ജേക്കബ് തോമസിന്റെ പദ്ധതി. ഇതിനായാണ് ഇമെയിൽ മുഖാന്തരം വിരമിക്കൽ അപേക്ഷ നൽകിയത്. ഇതിന് മറുപടിയായി അപേക്ഷ എഴുതി നൽകണമെന്ന് പൊതുഭരണ വകുപ്പ് ആവശ്യപ്പെട്ടു. നോട്ടീസ് പീരീഡിൽ ഇളവനുവദിക്കണമെന്ന് വിരമിക്കൽ അപേക്ഷയിൽ jacob thomas ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇളവനുവദിക്കുന്നതിന് കാരണം ബോധിപ്പിക്കണമെന്നാണ് പൊതുഭരണ വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുപ്പത് വർഷം സർവീസ് പിന്നിട്ട സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് സ്വയം വിരമിക്കലിന് അധികാരമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി jacob thomas ഇതിന് മറുപടി നൽകി. നിലവിൽ മുപ്പത്തിരണ്ട് വർഷം സർവീസ് കാലയളവ് jacob thomas പൂർത്തിയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, പൊതുഭരണ വകുപ്പ് ആവശ്യപ്പെട്ടതുപോലെ വിരമിക്കൽ അപേക്ഷയുടെ കോപ്പിയും അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ജേക്കബ് തോമസിന്റെ സ്വയം വിരമിക്കൽ അപേക്ഷയിൽ തീരുമാനമെടുക്കേണ്ടത്. കഴിഞ്ഞ ഒന്നര വർഷമായി jacob thomas സസ്പെൻഷനിലാണ്. സസ്പെൻഷനിലുള്ള സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്റെ സ്വയം വിരമിക്കൽ അപേക്ഷയിൽ തീരുമാനമെടുക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യമാണ്. അതിനാൽ തന്നെ നിലവിലെ സാഹചര്യത്തിൽ നടപടിക്രമങ്ങൾക്ക് കാലതാമസമുണ്ടാകും. സ്വയം വിരമിക്കൽ അനുമതി ലഭിച്ചതിന് ശേഷം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയങ്ങളുമുണ്ട്. ജേക്കബ് തോമസിന്റെ സ്ഥാനാർത്ഥിത്വം അറിഞ്ഞ് മുട്ടിടിച്ച ഇടതുമുന്നണി അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാക്കാൻ ഏതു വഴിയും സ്വീകരിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. jacob thomas ട്വന്റി ട്വന്റി കളിക്കാനിറങ്ങിയാൽ പേടിക്കുന്നത് സർക്കാരും മറ്റു കൂട്ടരുമാണ്. അഴിമതിക്കാരാണ് ഏറെയും ഭയക്കുന്നത്. വിജിലൻസ് ഡയറക്ടറായിരുന്നപ്പോൾ പോക്കറ്റിൽ കരുതിയ ചുവപ്പ് കാർഡും മഞ്ഞ കാർഡും ഇപ്പോഴും അദ്ദേഹം കൊണ്ടു നടക്കുന്നുണ്ട്. ഒരു മണ്ഡലത്തിലെങ്കിലും മുന്നണികളുടെ അഴിമതിക്കെതിരെ കാർഡ് വീശി കളിക്കാരെ പുറത്താക്കാൻ അവസരം നോക്കുകയായിരുന്നു ഇദ്ദേഹം. എന്നാൽ മത്സരിക്കാൻ പോലും അവകാശം നൽകാതെ സർക്കാർ കാര്യത്തിന്റെ നൂലാമാലകൾ പറഞ്ഞ് കുരുക്കുകയാണ്. തന്റെ ജോലിയാണ് ഉപേക്ഷിച്ച് മത്സരിക്കാൻ തയ്യാറാകുന്നത്. എന്നാൽ അതിനുപോലും അനുവദിക്കാത്ത നടപടിയിലേക്ക് പോയതോടെ ജേക്കബ് തോമസിന്റെ മത്സര സാധ്യതയ്ക്ക് മങ്ങലേറ്റിരിക്കുകയാണ്. കണക്കുകൾ പറഞ്ഞു തീർക്കലല്ല, ബാലറ്റിലൂടെ തീർക്കാൻ ഒരുങ്ങിയാണ് D G P Jacob Thomas twenty ട്വന്റിയിൽ ഇറങ്ങുന്നത്. ഇന്നച്ചനെ കണ്ടം വഴി ഓടിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി കൂടിയായിരുന്നു jacob thomas. ഇതുവരെയും യൂണിഫോം ഇടാനാകാത്ത ഡി ജി പി എന്ന പദവി കൂടി ജേക്കബ് തോമസിനുണ്ട്. ഒന്നര വർഷത്തെ സർവീസ് ബാക്കി നിൽക്കെയാണ് I P S പദവി രാജിവെച്ച് മത്സരിക്കാൻ ഇദ്ദേഹം തീരുമാനിച്ചത്. ബാർ കോഴക്കേസിൽ കെ എം മാണിയെയും മുൻ മന്ത്രി കെ ബാബുവിനെയും പ്രതി ചേർത്ത അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുള്ള ആളാണ് jacob thomas. പോക്കറ്റിൽ റെഡ് കാർഡും മഞ്ഞ കാർഡുമായി വിജിലൻസ് ഡയറക്ടറായ ഇദ്ദേഹം എല്ലാവർക്കും ഒരുപോലെ തലവേദന സൃഷ്ടിച്ചിട്ടുമുണ്ട്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് മന്ത്രിമാരായിരുന്ന മാണിക്കും ബാബുവിനുമെതിരെ ശക്തമായ നിലപാടെടുത്തത്. ഇതോടെ jacob thomas യു ഡി എഫിന്റെ കണ്ണിൽ കരടായി. പിണറായി വിജയൻ നല്ല സാരഥിയാണെന്നും അഴിമതിരഹിത ഭരണം കാഴ്ചവെക്കുമെന്നും പറഞ്ഞ് jacob thomas എൽ ഡി എഫിന്റെ തട്ടകത്ത് വെന്നിക്കൊടി പാറിച്ചു.
അധികകാലം അത് തുടരാനായില്ല. സർക്കാരിനും പാർട്ടിക്കുമെതിരെ തിരിഞ്ഞതോടെ jacob thomas L D എഫിനും അനഭിമതനായി. പിന്നീട് സസ്പെൻഷൻ, മാറ്റി നിർത്തൽ തുടങ്ങി എല്ലാ കലാപരിപാടികളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. ഇരു മുന്നണികളെയും കണക്കറ്റ് പ്രഹരിക്കാൻ അദ്ദേഹം മടി കാണിച്ചുമില്ല. അഴിമതിയുടെ കാര്യത്തിൽ ഇരു പാർട്ടികളും ഒരുപോലെയാണെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പക്ഷം. News desk Karma News.